ദൈവത്തിന് കൊടുക്കേണ്ടത് ദൈവത്തിനും അതുപോലെ തന്നെ മറ്റുള്ള വ്യക്തികൾക്ക് കൊടുക്കേണ്ടത് മറ്റുള്ള വ്യക്തികൾക്കും തന്നെ കൊടുക്കണം. ഒരുപക്ഷെ നിന്റെ ജീവിതത്തിൽ ഒരുപാട് സമ്പത്ത് നീ വാരിക്കൂട്ടിയിട്ടുണ്ടാവാം. എന്നാൽ ആ സമ്പത്ത് ഉപയോഗിച്ച് ഏറെ നാൾ നീ സന്തോഷിച്ച് ഉല്ലസിച്ച് ജീവിക്കും എന്ന് കരുതുമ്പോൾ പോലും അത് നിന്റെ മേലുള്ള അവകാശം അത് ദൈവത്തിനുള്ളതാണ്. ഒരുപക്ഷെ നിന്റെ സമ്പത്തിന് മേലെ നിനക്ക് അവകാശമുണ്ടാകും. എന്നാൽ അത് എത്ര നാൾ ഉണ്ടാകുമെന്നോ അത് എപ്രകാരം നിനക്ക് അത് വിനിയോഗിക്കാൻ സാധിക്കുമെന്നോ നിനക്ക് യാതൊരു ഉറപ്പുമില്ല. മറിച്ചോ നിന്നിലുള്ള ഒരേ ഒരു ഉറപ്പ് എന്ന് പറയുന്നത് ഞാൻ ദൈവപുത്രനാണ്, ദൈവമാണ് എന്നെ സൃഷ്ടിച്ചത്, ഞാൻ ദൈവത്തിന് അവകാശപ്പെട്ടതാണ്. ഈ ലോകത്തിൽ വേറെ ആർക്കും അവകാശപ്പെടാൻ സാധിക്കത്തില്ല.